സരിഗയെ പച്ച അനാവശ്യം അപവാദം പറഞ്ഞിരിക്കുകയാണ് ശാരിക. വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആയിപ്പോയി. ഇവിടെയുള്ള ഹൗസ് മേറ്റ്സ് ആണുങ്ങളുടെ കൂടെ ഇങ്ങനെ ഉരുണ്ട് മറിഞ്ഞ് വശ്യ ലാവണ്യ സൗന്ദര്യത്തോടെ നിങ്ങൾ ഇവിടെ കഴിയുന്നത് അങ്ങനെയല്ലേ നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നത് എന്നൊരു സാധനം ശാരിക ചോദിച്ചത് ഭയങ്കര വലിയൊരു തെറ്റാണ്. അതുപോലെ തന്നെ സരികയും വിട്ടെന്ന് കൊടുത്തില്ല, തിരിച്ച് തന്തയ്ക്ക് വിളിച്ചു. രേണുസുധി ഇതിനകത്തുനിന്ന് ഇടയ്ക്ക് എന്നിട്ട് ഇത് തെറ്റാണെന്ന് പറഞ്ഞിട്ട് കൂട്ടി ചോദിക്കുമ്പോൾ ആഹാ എനിക്കൊന്നും അറിഞ്ഞൂടാന്ന് പറഞ്ഞ് തത്തിക്കളിക്കുന്നു. റെന പറയുന്നു അനുമോള് പി ആർ ആണ്. വളരെ ഒരു മോശം സ്റ്റേറ്റ്മെന്റും അതിന്റെ കൂടെ പറയുന്നു. ക്യൂട്ട്നെസ് തൂറി എറിഞ്ഞ് ഈ വീട്ടിൽ നടക്കുന്നതാണ് ഈ പറയുന്ന അനുമോൾ എന്നുള്ളത്. ലൈവിനകത്ത് ഭീകരമായ ഒരു അടി നടന്ന് കലാശക്കൊട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അപ്പാനിയും അനുമോളും കൂടി ഭയങ്കരമായ അടി പൊട്ടുന്ന ഒരു പ്രൊമോ. നീ കാരണം ഒരു പെൺകുട്ടി ഈ വീട്ടിൽ നിന്നും എവിക്റ്റ് ആയി പോയിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു ഭീകര അടിയാണ്. എന്തൊക്കെയാണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ നാലര വരെയുള്ള ലൈവ് അപ്ഡേറ്റ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. ഇതിന്റെ ഈ ഉച്ചത്തെ ഈ പറയുന്ന പോലെ റെനയും സരികയും കൂടി പുറത്തിന് റെനയുണ്ട്, സരികയുണ്ട്, നമ്മുടെ ആദില നൂറ, ബിന്നി ഇവരൊക്കെ ഇരിക്കുവാണ്. അപ്പൊ തന്നെ റെന പറയാണ് അനുവിനെതിരെ നമ്മൾ എന്തെങ്കിലും പറയാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ പുറത്തു പോകും. കാരണം അനു പി ആർ ആണ്, അനുവിന് ഒത്തിരി പി ആറുകളുണ്ട്, പണി തരും. പക്ഷെ ഔട്ട് ആവുന്നതിന് മുന്നേ പേടിച്ച് നിൽക്കാനൊന്നും എന്നെ കിട്ടൂല, ഞാൻ എല്ലാം പറയും. ഔട്ട് ആയതിനു ശേഷം പിന്നെ നമ്മൾ റിഗ്രറ്റ് അടിച്ചിട്ട് കാര്യമില്ല എന്നാണ് റെന പറയുന്നത്. അതിനുശേഷമാണ് കിച്ചണിൽ വെച്ചൊരു ഇഷ്യൂ നടക്കുന്നത്. റെന ഈ പറയുന്ന അനുവിന്റെ പിന്നാലെ പോകുന്നുണ്ട്. എനിക്ക് അത് ഉണ്ടാക്കണം ഇതുണ്ടാക്കണം അതിങ്ങോട്ട് താ പിടിച്ച് വലിക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് എന്തോ പിടിച്ച് വലിക്കുകയാണ്. അപ്പൊ അനു ഞാൻ ഉണ്ടാക്കി തരാം, ഞാൻ തന്നോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. റെന ഓ അല്ലെങ്കിലും ഇങ്ങനെ തന്നെയല്ലോ, ഇവിടെ പലരും പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടല്ലോ. ക്യൂട്ട്നെസ് തൂറി എറിയുന്നത് എന്തിനാ? മുപ്പത് വയസ്സായില്ലേ, അതിന്റെ ബോധമെങ്കിലും കാണിച്ചൂടെ? പത്തൊമ്പത് വയസ്സായി എനിക്ക് ബോധമില്ലെന്ന് പറയുന്ന കേൾക്കാം. അപ്പോഴത്തേക്കും അനു ഓ ഇവിടെ പി എ കളിച്ച് നടക്കുവാണല്ലോ ചിലര്. അപ്പൊ റെന പി എ ആരാണെന്നും പി ആർ ആരാണെന്നും എല്ലാവർക്കും അറിയാം, ഇവിടെ ലവ് ട്രാക്കും കളിക്കുന്ന ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറഞ്ഞ് വഴക്കൂടുന്നു. ഓ ശരി, ഞാൻ ക്യൂട്ട്നെസ് എറിയുന്നുണ്ടെങ്കിൽ അത് എൻ്റെ കഴിവ്, പി ആർ ആണെങ്കിൽ എൻ്റെ കഴിവ്, എന്തോ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരുടെ വഴക്കാണ്. സത്യം പറഞ്ഞാൽ റെന ആ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഭയങ്കര ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറഞ്ഞത് ഭയങ്കര വലിയ മോശമായിപ്പോയി. കഴിഞ്ഞ വർഷത്തെ ജിന്റോയുടെ ഫാർട്ട് കേസ് പോലെ ആയിപ്പോയി ഇപ്പൊ ഈ തൂറി എറിഞ്ഞു എന്ന് പറഞ്ഞത്. അത് ഭയങ്കര വേറെ എന്തെല്ലാം പറയായിരുന്നു. ക്യൂട്ട്നെസ്സിനെ തന്നെ ഇങ്ങനെ ഒരു ആ ഒരു വേർഡ് അവിടെ പർട്ടിക്കുലർലി യൂസ് ചെയ്യണ്ടായിരുന്നു. Then ജിസേലും അനുവും കൂടെ ഇതിന്റെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് വഴക്ക് കൂടുന്നു. ജിസേൽ പറയുന്നു എന്ത് ചെയ്യും നീ, നീ എന്ത് ചെയ്യും, കാണണം ലോ, നീ എനിക്കെന്ത് കാണണം ലോ, നീ എന്ത് ചെയ്യുന്നു. അപ്പാനി അങ്ങോട്ട് വരുന്നു, രണ നീ ഇവിടെ നിന്ന് പോ. അനു പറയാണ് പട്ടി ഇവിടെ നിന്ന് കുരയ്ക്കും, നമ്മൾ എന്ത് ചെയ്യണം, മിണ്ടാതെ നിൽക്കണം, അപ്പൊ പട്ടി അങ്ങ് പോകുന്നൊക്കെ പറഞ്ഞ് ആ വിഷയം അങ്ങ് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് ലിവിംഗ് റൂമിൽ എല്ലാവരെയും വിളിച്ചിട്ട് പുതിയ ടീംസിനെയൊക്കെ ആരെടുത്ത് ചോദിച്ചിട്ടാണ് തെരഞ്ഞെടുത്തത്, സമയവും കാലവും ഇല്ലേ, അറിയിപ്പ് ലഭിക്കുമ്പോഴാണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ്. അപ്പൊ ഷാനവാസിന് ഇവനൂടെ കൈയൊട്ടുകയാണ്. അപ്പം അക്ബർ കൂടുതൽ കൈയൊന്നും അടിക്കണ്ട, പറഞ്ഞ് ഞാൻ നിങ്ങളുടെ ഇന്നലെ പറഞ്ഞ, ഇന്നലെ ഇന്നേ പറഞ്ഞ, അപ്പോഴത്തേക്കും ഇന്നലെ എന്ത് പറ്റി, ഇന്നലെ എന്താ നീ പറയാത്തത്? അപ്പൊ ഷാനവാസിനൊന്നും മിണ്ടാനില്ല. അങ്ങനെ ഇതെല്ലാം ഈ പ്രശ്നമെല്ലാം കഴിഞ്ഞ് ഒന്നുകൂടി സെയിം ടീം തന്നെ സെലക്ട് ചെയ്തിട്ട് ബിഗ് ബോസ് എല്ലാവരുടെ പിരിഞ്ഞു പോകാനൊക്കെ പറഞ്ഞ് കെ പി നമ്പൂതിരീസിന്റെ ഒരു സ്പോൺസേഡ് ടാസ്ക് ഇങ്ങനെ എന്താ ഓരോ മാസം അവസാനം പല്ല് നല്ല വെളുത്തിരിക്കുന്നവർക്ക് കെ പി നമ്പൂതിരീസിന്റെ ഗിഫ്റ്റ് കിട്ടുമെന്നൊക്കെ പറഞ്ഞ് അതങ്ങ് കഴിയുന്നു. അതിനുശേഷം എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അനുമോൾ ഉണ്ടാക്കിയ ഫുഡ് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടാണ് ഇനി അടുത്ത വിഷയം വരുന്നത്. വിഷയം വേറൊന്നുമല്ല, രാവിലെ ഒരു ഹോട്ട് സീറ്റ് സെക്ഷൻ ശാരിക വെച്ചിട്ടുണ്ടായിരുന്നു. സരിക എന്നു ഹോട്ട് സീറ്റ് ഇരുത്തോ ഇരുത്തോ എന്ന് ചോദിച്ച് പോയി ഹോട്ട് സീറ്റിലിരുന്ന് ശാരികയുടെ ഹോട്ട് സീറ്റ് അറിയാല എല്ലാ കാര്യങ്ങളും ചോദിക്കും. അപ്പൊ ശാരിക അതിനകത്ത് ഈ പറഞ്ഞതുപോലെ നിങ്ങൾ ബിഗ് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം സരിക ഇവിടെ നിന്ന് ജയിച്ചു വരുന്ന ഒരാളാണ്. അപ്പൊ സരികയെടുത്ത് ചോദിക്കുന്ന ചോദ്യങ്ങളായിട്ടാണ് സാങ്കല്പികമായിട്ടുള്ള ചോദ്യം, നിങ്ങൾ അവിടെ ആണുങ്ങളുമായി നിങ്ങളുടെ വശ്യ ലാവണ്യ സൗന്ദര്യം കൊണ്ട് കിടന്നുരുണ്ട് മറിഞ്ഞല്ലേ ഇവിടെ വിന്നറായി വന്നത്, നിങ്ങളുടെ ഒരു വശ്യത തന്നെയല്ലേ നിങ്ങൾ വിന്നറാക്കി മാറ്റിയത് എന്നൊരു സാധനം ചോദിക്കുകയാണ്. രാവിലെ രാവിലെ തന്നെ ഇത് നമ്മളെല്ലാവരും ലൈവിൽ കണ്ട സാധനമാണ്. പക്ഷേ ഞാനിത് ഹോട്ട് സീറ്റ് ആയതുകൊണ്ടാണ് ഞാനത് ലൈവ് അപ്ഡേറ്റ് കൊടുക്കാതിരുന്നത്. അപ്പോൾ അതിനകത്ത് അന്നേരം എല്ലാവരും ചിരിച്ച് കളിച്ച് കളഞ്ഞിട്ട് അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്തുകൊണ്ട് ട്രിഗർ ആയില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഇറങ്ങിപ്പോയില്ല, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സാധാരണ ഹോട്ട് സീറ്റിൽ നിന്ന് അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ശാരിക പറയുമ്പോഴത്തേക്കും നിന്റെ തന്തയല്ല എൻ്റെ തന്ത, നിന്റെ അച്ഛനല്ല എൻ്റെ അച്ഛൻ എന്ന് ഈ പറയുന്ന സരിക പറയുന്നുണ്ട്. എന്നിട്ട് കുറച്ച് കഴിഞ്ഞ് രേണു പറയുന്നുണ്ട്, ശാരിക ഈ പറഞ്ഞ പോലെ ഇന്റർവ്യൂവിൽ അങ്ങനെ ചോദിച്ചത് എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല, ഏഹ് അങ്ങനെ അത് ചോദിക്കണ്ടായിരുന്നു എന്ന് രേണു പറയുന്നുണ്ട്. ഇതേ കാര്യം പറഞ്ഞുകൊണ്ടാണ് ശാരികയെ സരിക നോമിനേറ്റ് ചെയ്യുന്നത്. സരികയുടെ നോമിനേഷൻ സാരി ശാരികയാണെന്നാണ് എൻ്റെ ഓർമ്മയിൽ. അല്ല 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 ശാരികയല്ല, രേണുവിനെയാണ്. രേണു ഇതുപോലെ ഒളിച്ചു മാത്രം രണ്ട് അഭിപ്രായം പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് രേണുവിനെ നോമിനേറ്റും ചെയ്തത്. ഇതെല്ലാം കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിരിക്കുമ്പോഴാണ് ഈ ടോപ്പിക് അവിടെ ഡിസ്കഷനിൽ വരുന്നത്. ശാരിക അന്നേരം പറഞ്ഞത് ഒട്ടും ശരിയായില്ല, എന്നെക്കുറിച്ച് വളരെ മോശം സ്റ്റേറ്റ്മെന്റ് ആണ് ആ പറഞ്ഞത്. അപ്പോൾ ശാരിക പറയുന്നത് ഇല്ല, എൻ്റെ ഹോട്ട് സീറ്റ് ആണ്, ഹോട്ട് സീറ്റിൽ അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ ചോദിക്കും, നിങ്ങൾക്ക് അറിയില്ലേ ഹോട്ട് സീറ്റ്? എനിക്കറിയില്ല, എന്നാലും ഇനി ആരടുത്തായാലും എന്തായാലും ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വഴക്കാവുകയാണ്. അപ്പം എന്നെ നിങ്ങൾ ആവശ്യമില്ല, നിങ്ങൾ എന്നെ പല കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞു, ഓക്കെ ഫൈൻ, പക്ഷേ വശ്യലാവണ്യ സൗന്ദര്യം ഞാൻ കിടന്നുരുണ്ടു ആണുങ്ങളുടെ കൂടെ വിരകി എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു കുടുംബം ഉള്ളതാണ്, ഇത് പുറത്ത് പോകുന്ന ആൾക്കാർ എന്നെ പറ്റി എന്താണ് കരുതുക എന്ന് ചോദിക്കുമ്പോൾ ശാരിക പറഞ്ഞത് അങ്ങനെയല്ല, ഹോട്ട് സീറ്റ് ആണ്, ഹോട്ട് സീറ്റ് എന്താണെന്ന് എല്ലാവർക്കും അറിയാമെന്ന് പറയുന്നു. അപ്പോൾ അപ്പം ലെസ്ബിയൻ ആണ് എന്നുള്ള ചോദ്യം നിങ്ങൾ ഇടയ്ക്ക് വെച്ച് ചോദിച്ചില്ലേ, അപ്പൊ അതിലെന്താ ഇപ്പൊ എത്ര തെറ്റ്, അതിൽ വല്ല തെറ്റും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും സരിക, രേണു നീ പറ, നീ എൻ്റെ അടുത്ത് പറഞ്ഞില്ലേ ഈ സംഭവം തെറ്റാണെന്ന്, പറഞ്ഞോ ഇല്ലേ? അപ്പം ഞാൻ പറഞ്ഞും പോയല്ലോ, എൻ്റെ ദൈവമേ ഇപ്പൊ എന്ത് ചെയ്യാനാ, ആ ഞാൻ പറഞ്ഞു. അപ്പൊ ശാരിക, തെറ്റാണോ രേണു അത്, രേണു അത് തെറ്റാണോ? അയ്യോ സരികേച്ചി ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, ഞാൻ പറഞ്ഞത് ആക്ച്വലി ശാരിക ചോദിച്ചത് ഹോട്ട് സീറ്റിലാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ എന്ത് തെറ്റ്, അതാണ്. രേണു ശാരിക ചോദിക്കുന്നത്, രേണു അങ്ങനെയാണോ, അതാണോ സംഭവം? അപ്പൊ സരിക വീണ്ടും, രേണു നീ എൻ്റെ അടുത്ത് എന്താണ് പറഞ്ഞത്? ശാരിക പറഞ്ഞ തെറ്റില്ലാത്ത ഹോട്ട് സീറ്റ് കീറ്റ് സീറ്റ് ഒന്നും നീ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അങ്ങനെ അതിന്റെ പേരിൽ അവിടെ വഴക്കിടക്കും. അപ്പൊ ആദില സൈഡിൽ ഇരിക്കുകയാണെ, അല്ല ലെസ്ബിയൻ എന്ന് പറഞ്ഞാൽ എന്താണ് തെറ്റ്, അതിലെന്താണ് തെറ്റെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞ് വഴക്കാണ്.
അപ്പൊ അക്ബർ, അപ്പാനി എല്ലാവരും കൂട്ടത്തിരിക്കുന്നു. ശാരിക ചോദിച്ച തെറ്റാണ്, ശാരികയുടെ ഷോയെ പൂട്ടിക്കെട്ടണം, ഇതുപോലത്തെ ചോദ്യങ്ങൾ ചോദിച്ചാണ് അവൾ മുന്നോട്ട് പോകുന്നത്, ഇവിടെ ഭയങ്കര മോശമാണ്, ഇങ്ങനത്തെ ഇതെല്ലാം അങ്ങനെ പറഞ്ഞ് മുട്ടം വഴക്കാവുന്നു. അവസാനം സരിക കരയുന്നു. അപ്പൊ ഇവർ ഇങ്ങനത്തെ ആളാണെന്ന് ഞാൻ കരുതിയില്ല, ഇങ്ങനെ നിസ്സാര കാര്യങ്ങൾക്ക് കരയോ? അപ്പൊ എന്നെ തന്തയ്ക്ക് വരെ നിങ്ങൾ വിളിച്ചു, ഞാൻ തന്തയ്ക്ക് വിളിച്ചതല്ല, നിങ്ങൾ പറയും പോലെ ഈ പറഞ്ഞ പോലെ ഷോയിൽ നിന്ന് ഇറങ്ങിപ്പോവാ, നിങ്ങളുടെ അച്ഛനല്ല എൻ്റെ അച്ഛൻ, നിങ്ങളെ പഠിച്ചതല്ല ഞാൻ പഠിച്ചത് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ തന്ത എന്നല്ല അച്ഛൻ എന്നുള്ള വേർഡാണ് യൂസ് ചെയ്തത്. അപ്പൊ എൻ്റെ തന്തയ്ക്ക് വരെ വിളി കേട്ടു, നിങ്ങൾ എൻ്റെ തന്തയ്ക്കും വിളിച്ചല്ലോ, കഴിഞ്ഞല്ലോ, പ്രശ്നം തീർന്നല്ലോ എന്ന് ശാരിക ചോദിക്കുകയാണ്. അപ്പൊ അതെങ്ങനെ കഴിയും? അത് കഴിയത്തില്ല. അക്ബറും ഈ പറഞ്ഞ അപ്പാനിയും കൂടെ, ആര്യനും കൂടെ അപ്പ അങ്ങോട്ട് വരുന്നുണ്ട്. ഈ പ്രശ്നം അങ്ങനെ കഴിയൂല എന്ന് പറഞ്ഞ് പ്രശ്നം രൂക്ഷമായി പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു വിധത്തിൽ അവസാനം സരിക അവിടെ നിന്ന് കരയുമ്പോൾ ശാരിക എഴുന്നേറ്റ് സോറി, നിങ്ങൾക്ക് അത്രയ്ക്ക് ഫീൽ ആയെങ്കിൽ സോറി എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിൻ്റെ അങ്ങോട്ട് പോകുമ്പോൾ ബിന്നി പറഞ്ഞു കൊടുക്കുന്നു, ചേച്ചി അവരുദ്ദേശിച്ചത് ഇങ്ങനെയാണ്, അവർക്കത് ഫീലായി, അപ്പൊ ചേച്ചി പോയി ഒരു സോറി പറഞ്ഞേക്കെന്ന് പറഞ്ഞ് ശാരിക പോയി നേരെ സരികയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ക്യാമറയുടെ മുഖത്ത് നോക്കി സോറി പറയാണ്, ദിലീപേട്ട, ദിലീപേട്ടൻ ദിലീപ് എന്നാണ് ഈ പറയുന്ന സരികയുടെ ഹസ്ബൻഡിന്റെ പേര്, നിങ്ങളുടെ വൈഫ് നല്ലവളാണ്, ഞാൻ ഹോട്ട് സീറ്റ് ഞാനൊരു തെമ്മാടിയാണ്, ഒരു കൂതറയാണ്, അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിച്ചതാണ്, ഹോട്ട് സീറ്റിന്റെ രീതി അങ്ങനെയാണ്, ഞാൻ വന്ന് കണ്ട് നേരിട്ട് മാപ്പ് പറയാന്നൊക്കെ പറഞ്ഞ് ആ വിഷയം അങ്ങ് സോൾവ് ആവുന്നു. അപ്പൊ അക്ബറും അപ്പാനിയും കൂടി ഇതിന്റെ ഇടയ്ക്കിരുന്ന് ബുംബട്ട് കത്തിച്ച സാധനം നെവിൻ പറയാണ്, ഇപ്പൊ മനസ്സിലായോ ഞാൻ എന്തിനാണ് അവരെ ഈ പറഞ്ഞതുപോലെ എന്താ എണ്ണ എന്ന് പറഞ്ഞത് അക്ബറിനെ, അവൻ എണ്ണ തന്നെയാണ്, ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഇടപെടാൻ അവൻ എണ്ണ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ തമ്മിൽ ആ സംസാരം ഇതാണ് ഇപ്പൊ ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്ത് ഈ പറഞ്ഞ അനുവും അപ്പാനിയുമായിട്ടുള്ള ഒരു മുതുക്കടി, ഒരു പൊളപ്പനടി വരുന്നുണ്ട്. എന്താണെന്നറിയില്ല, ഒരു മഴയത്താണ് അടി നടക്കുന്നത്. മഴ തുടങ്ങുമ്പോൾ അടിക്ക് വേണ്ടി കാത്തിരിക്കാം. അപ്പൊ അടുത്ത ലൈവ് അപ്ഡേറ്റോട് വരാം. അപ്പൊ ഇതുപോലത്തെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോയോട് വരാം, വിശേഷം അതുവരേക്കും ബൈ.